ഇന്ന് ഞാൻ നിത്യസഹായ മാതാവിനെ പരിചയപ്പെടുത്താം. നിത്യസഹായ മാതാവ് ഓരോ കത്തോലിക്ക വിശ്വാസിയുടെയും നാവിൽ ഉണർന്നു വരുന്ന നാമം. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച അത്ഭുത ചിത്രം. ഈ ചിത്രത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ ഈശോയുടെ ബാല്യകാലത്തെ ഒരു സംഭവമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഈശോയുടെ കുട്ടിക്കാലത്ത് ഈശോ കൂട്ടുകാരോടൊത്ത് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് രണ്ട് മാലാഖമാർ ഈശോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു. ഒന്ന് മിഖായേൽ മാലാഖയും മറ്റൊന്ന് ഗബ്രിയേൽ മാലാഖയും. മിഖായേൽ മാലാഖയുടെ കയ്യിൽ തന്റെ പീഡ അനുഭവിക്കുന്ന സമയത്ത് തന്റെ കൈകളിൽ കുത്തിവെക്കാൻ പോകുന്ന അമ്പും, ഗബ്രിയേൽ മാലാഖയുടെ കയ്യിൽ തന്റെ പീഡാനുഭവ സമയത്ത് തന്റെ ചുമലിൽ വെക്കാൻ പോകുന്ന കുരിശും കണ്ട് ഈശോ ഭയപ്പെട്ടു. ഈശോ തന്റെ അമ്മയുടെ അടുക്കലേക്ക് ഭയന്നോടി. ഈശോയുടെ കാലുകളിലെ ചെരുപ്പ് പൊട്ടിക്കിടക്കുന്നത് ഈ ഭയന്നോടിയെ സൂചിപ്പിക്കുന്നു. ഈ ഈശോയെ പോലെ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളിൽ മാതാവിനെ അനുഗമിച്ചാൽ നമ്മൾക്കും അവൾ നിത്യസഹായ മാതാവായിരിക്കും. സഭയിൽ ജൂൺ 27-ാം തീയതി എല്ലാ വർഷവും നിത്യസഹായ മാതാവിന്റെ തിരുനാൾ കൊണ്ടാടുന്നു. ബുധനാഴ്ചകളിലോ ശനിയാഴ്ചകളിലോ മാതാവിന്റെ നൊവേനകൾ എല്ലാ ദേവാലയത്തിലും ചൊല്ലുന്നു. Thank you. നന്ദി.